നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. IPL ഇന്ന് KKRും Punjab Kings ഉം തമ്മിൽ ഏറ്റുമുട്ടുകയാണ്. ഏറ്റവും താഴെ നിൽക്കുന്ന രണ്ട് ടീമുകളിൽ ഒന്നാണല്ലോ Punjab Kings. അവർക്ക് അവിടെ നിന്ന് രക്ഷപ്പെടാൻ ഇന്ന് കഴിയുമോ? KKR മികച്ച രൂപത്തിൽ കളിച്ചുകൊണ്ട് പോകുന്ന ടീമാണ്. അതേസമയം നമ്മൾ അറിയേണ്ട കാര്യം, PBKS തുടർച്ചയായിട്ട് പരാജയപ്പെട്ടിട്ടുണ്ടെങ്കിലും പല കളികളിലും അവർ അവസാന ഓവറിലാണ് കീഴടങ്ങിയിട്ടുള്ളത്. പൊരുതി വീണ ടീമാണ്. അവരുടെ ബൗളിംഗ് കണക്കുകൾ നോക്കുമ്പോൾ മികച്ചതാണ്. പക്ഷേ ഇന്ന് കളി നടക്കുന്നത് ബാറ്റിംഗ് പാരഡൈസിലാണ് എന്ന കാര്യം കൂടി ഓർക്കണം. നമ്മളൊന്ന് വിശദമായിട്ട് കാര്യങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ, ഇപ്പോൾ ഈ IPL 200 runs concede ചെയ്യാത്ത ബൗളിംഗ് ടീമുണ്ടെങ്കിൽ അത് PBKS ആണ്. 2 തവണ 199 വന്നെങ്കിൽ പോലും അവരുടെ ബൗളിംഗ് ആവറേജ് 24.94 എന്ന് പറഞ്ഞാൽ best among all the teams in this season. കഴിഞ്ഞില്ല, കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ഈ കാര്യത്തിൽ രണ്ടാമത് നിൽക്കുന്നുണ്ട്, 25.47. ഡെത്ത് ഓവറുകളിൽ, അതായത് 17 ഓവർ മുതൽ 20 ഓവർ വരെയുള്ള സമയത്ത് PBKS 23 തവണ വിക്കറ്റ് എടുത്തിട്ടുണ്ട്. അത് ഈ IPL ഏറ്റവും അധികം തവണ എടുത്ത വിക്കറ്റുകളാണ്. ആ ഒരു ഫേസിൽ അവരുടെ ആവറേജ് 15.73 ആണ്, അതും ബെസ്റ്റാണ്. അതുപോലെ തന്നെ third most economical bowling team അവരാണ്, 8.98. ഇങ്ങനെയൊക്കെ ബൗളിങ്ങിൽ നല്ല രൂപത്തിലുള്ള കണക്കുകളാണ് PBKSനുള്ളതെന്ന് പറയുമ്പോഴും ഇന്ന് കളിക്കുന്ന ഈഡൻ ഗാർഡൻസിലാണ്. കഴിഞ്ഞ 3 കളികളിൽ, അത് 2 ഇന്നിങ്സുകളിലും, ആ 3-ൽ 2 കളികളിലും 2 ഇന്നിങ്സുകളിലും 200 റൺസ് അവിടെ പിറന്നിട്ടുണ്ട് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ ഒട്ടും എളുപ്പമാവില്ല എന്ന കാര്യം കൂടി ശ്രദ്ധിക്കണം. ഏറ്റവും അധികം റൺ ഒഴുകുന്ന ഗ്രൗണ്ടുകളിൽ ഒന്ന് 10.43 അവിടുത്തെ സ്കോറിംഗ് റേറ്റ്. അത് ഈ IPL മൂന്നാമത്തതാണ് എന്ന കാര്യം കൂടി അറിയണം. അപ്പോൾ ചുരുക്കത്തിൽ കാര്യങ്ങൾ ഒട്ടും എളുപ്പമല്ല. ഇനി KKRന്റെ കാര്യത്തിലാണെങ്കിൽ അവർക്ക് മികച്ച ഈഡൻ ഗാർഡൻസിൽ ഫേവറേറ്റുകളായിട്ടുള്ള ബൗളർമാരും ഉണ്ട്. എല്ലാം കൂടി ചേരുമ്പോൾ ഇന്നൊരു നല്ല പോരാട്ടം കാണാൻ കഴിയുമെന്ന് തന്നെ നമ്മൾ പ്രതീക്ഷിക്കണം. രണ്ട് ടീമിൻ്റെയും ടീം ന്യൂസ് പ്രോബിൾ 12 കാര്യങ്ങളിലേക്കൊക്കെ ഒന്ന് നമ്മൾ പോയാൽ KKRന്റെ കാര്യത്തിൽ അവർ Phil Salt, Sunil Narine, Angkrish Raghuvanshi, Venkatesh Iyer, Shreyas Iyer, Rinku Singh, Andre Russell, Ramandeep Singh, Mitchell Starc, Varun Chakravarthy, Harshit Rana ഇങ്ങനെയുള്ളൊരു 11 കൊണ്ട് കളിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. പിന്നെ ഇമ്പാക്ട് പ്ലെയറായിട്ട് സുയാഷ് ശർമ്മയെയോ വൈഭവ് അറോറയെയോ കൊണ്ടുവരാം. അതിനുവേണ്ടി അവർ മാറ്റുക റിങ്കു സിംഗിനെയായിരിക്കും. എന്തായാലും റിങ്കു ബാറ്റ് ചെയ്യുമ്പോൾ പ്ലേയിങ് ലെവലിൽ ഉണ്ടാവുകയും പിന്നെ ബൗൾ ചെയ്യുന്ന ഘട്ടത്തിൽ അദ്ദേഹം മാറുകയും ചെയ്യുന്ന രൂപത്തിലായിരിക്കും അവരുടെ ഇമ്പാക്ട് പ്ലെയർ സ്ട്രാറ്റജി എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇനി PBKSന്റെ ഭാഗത്ത് ഇന്ന് Shikhar Dhawan ഉണ്ടാകുമോ? അദ്ദേഹം ഉണ്ടാവാനുള്ള സാധ്യത കുറവാണ് എന്ന് തന്നെയാണ് ലഭ്യമാവുന്ന വിവരങ്ങൾ. അടുത്ത കളിക്ക് മാത്രമേ അദ്ദേഹം ഫിറ്റായി വരികയുള്ളൂ എന്ന് PBKSന്റെ കോച്ചിങ് സ്റ്റാഫിലെ സുനിൽ ജോഷി പറയുകയുണ്ടായി. Then അപ്പോൾ Sam Curran ഒരിക്കൽ കൂടി നായകന്റെ റോളിലാവും. Sam Curran ഓപ്പൺ ചെയ്യുമോ ഇല്ലയോ, വീണ്ടും ഓപ്പണറായിട്ട് എത്തുമോ ഇല്ലയോ, അത് അത്ര സക്സസ്ഫുൾ അല്ല അദ്ദേഹം ഓപ്പൺ ചെയ്തിട്ട് എന്നുള്ളത് നമ്മൾ കാണുകയാണ്. അപ്പോൾ ജോണി ബെയർസ്റ്റോ മടങ്ങിയെത്തുമോ അല്ലെങ്കിൽ Rilee Rossouw ആവുമോ, അതിലാരാവും ഇറങ്ങുക, അവരിൽ ഒരാൾ ഓപ്പൺ ചെയ്യാനുള്ള സാധ്യത തന്നെ നമ്മൾ കാണണം. എന്തായാലും അവരുടെ പ്രോബബിൾ 12-ലേക്ക് പോവുകയാണെങ്കിൽ Prabhsimran Singh, Rilee Rossouw or Jonny Bairstow, then Sam Curran, Jitesh Sharma, Liam Livingstone, Shashank Singh, Ashutosh Sharma, Harpreet Brar, Harshal Patel, Kagiso Rabada, Arshdeep Singh. ഇതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പിന്നെ ഇമ്പാക്ട് പ്ലെയറായിട്ട് ഹർപ്രീതിനെ ഇറക്കും. അങ്ങനെയാണെങ്കിൽ അർഷ്ദീപിനെ മാറ്റുന്ന ഒരു സാഹചര്യവുമാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും PBKSന്റെ ബാറ്റിങ്ങിൽ ഇതുവരെ ആരും 200 റൺസ് പോലും തികച്ചിട്ടില്ല എന്ന കാര്യം ശ്രദ്ധിക്കണം. ശശാങ്ക് സിംഗ് 195 അവരുടെ ലീഡിങ് റൺ സ്കോറർ. അപ്പോൾ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, അതിൽ നിന്നൊക്കെ മറികടന്ന് വരേണ്ടതുണ്ട് അവർക്ക് മുന്നോട്ട് പോകണമെങ്കിൽ. അതിന് കഴിയുമോ എന്നുള്ളതാണ് ചോദ്യം. അതേസമയം KKR ഇപ്പം മികച്ച രൂപത്തിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. 7 കളികളിൽ നിന്ന് അവർക്ക് 10 പോയിന്റ് ഉണ്ട്. ഇന്നത്തെ കളി വിജയിച്ചുകൊണ്ട് രണ്ടാം സ്ഥാനം അരക്കിട്ടുറപ്പിക്കുക എന്നതായിരിക്കും അവർ ലക്ഷ്യം വെക്കുന്നത്. PBKS ആവട്ടെ 8 കളികളിൽ നിന്ന് 4-4 പോയിന്റ് വാങ്ങിയിട്ടുള്ളൂ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.